ഹലോ ഇൻ്റർനെറ്റ്, ഇന്ന് എൻ്റെ ഇതൊരു പുതിയ വീഡിയോ ആണ്. ഞാൻ ഇതുവരെ വീഡിയോസൊന്നും അങ്ങനെ എടുക്കാറില്ല. പക്ഷേ ഇനിയിപ്പോൾ ഇതിൽ വല്ല തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഞാനിപ്പോൾ പോകാൻ പോണത് Europe ഇലെ ഹംഗറിയിലേക്കാണ്. ഞാനിപ്പോൾ യു കെയിലാണ് ഉള്ളത്. അപ്പോൾ യു കെയിൽ നിന്ന് ഇപ്പോൾ ട്രെയിൻ കയറി നേരെ മാഞ്ചസ്റ്റർ എയർപോർട്ടിൽ നിന്ന് പോവും, ഫ്ലൈ ചെയ്യും. അപ്പോൾ മെയിനായിട്ട് കുറച്ച് സർപ്രൈസ് ഉണ്ട്. ഒന്ന്, എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട്, ഞങ്ങളൊരു ആറ് വർഷത്തിന് ശേഷമാണ് കാണുന്നത്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളൊരു ഡ്രീം ബക്കറ്റ് ലിസ്റ്റ് ആയിട്ടുള്ള ഒരു സംഭവത്തിലേക്ക് കാണാനും കൂടിയാണ് ഇപ്പോൾ ഈ ഒരു യാത്ര. അപ്പോൾ അതിനി ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ രാവിലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലെ ആവശ്യത്തിന് തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ സ്ട്രെയിറ്റ് ഇവിടുന്ന് സ്റ്റേഷനിൽ നിന്ന്, പ്രസ്റ്റൺ സ്റ്റേഷനിൽ നിന്ന് നേരെ മാഞ്ചസ്റ്ററിലെ എയർപോർട്ടിലേക്ക് പോവാം.
അങ്ങനെ ദാ എയർപോർട്ടിൽ ഞാൻ എത്തി. മാഞ്ചസ്റ്ററിൽ എല്ലാ ചെക്കിനും എമിഗ്രേഷനൊക്കെ കഴിഞ്ഞു. ഇനി ഫ്ലൈറ്റ് വെയിറ്റ് ചെയ്യുക, നേരെ ബ്രസൽസ്, പിന്നെ അവിടെ നിന്ന് കണക്ഷൻ. നല്ല തിരക്കുണ്ട്, എന്താണെന്നറിയില്ല. വീക്ക് ഡേയ്സ് ഓ വീക്കെൻഡാണെന്ന് ശരിക്കും ഫ്രൈഡേ ആയിട്ടുള്ള പോലെ നല്ല തിരക്കുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ഫ്ലൈറ്റ്, പന്ത്രണ്ട് നാൽപ്പത്തഞ്ച് ചെർലോയ്. ഇപ്പോൾ ആകെ പത്തരയായിട്ടുള്ളൂ. ഇത്രയും നേരം ഞാൻ ഇനി ഇവിടെ പോസ്റ്റ് അടിച്ചിരിക്കണം. അപ്പോൾ ഗൈസ്, നീണ്ട കാത്തിരിപ്പിന് ശേഷം അതാ പതിനഞ്ച് മിനിറ്റ് ഡിലേ ആയി. എൻ്റെ ഫ്ലൈറ്റ് ഇനി ബ്രസൽസിൽ നിന്ന് കിട്ടുമെന്ന് പോലും എനിക്കറിയില്ല. ഇനിയിപ്പോൾ അവർ ഫ്ലൈയിങ്ങിൽ അത് ടേക്ക് ഓവർ ചെയ്യുമോ എന്നുള്ളൊരു ഒരു വിശ്വാസമുണ്ട്. അങ്ങനെ എന്തായാലും നോക്കാം. അങ്ങനെ ബ്രസൽസ് എയർപോർട്ട് എത്തി. ഒന്നും പറയണ്ട, ഞാൻ ഓട്ടത്തിലായിരുന്നു. ഫ്ലൈറ്റ് കിട്ടുമെന്നൊന്നും എനിക്കൊരു ഉറപ്പ് തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്തോ അതിന് കിട്ടി. നല്ല തിരക്കുള്ളതുകൊണ്ട് പെട്ടെന്ന് ഡിലേ ആയതുകൊണ്ടും എനിക്ക് അടുത്ത ഫ്ലൈറ്റ് പിടിക്കാൻ പറ്റി. അല്ലെങ്കിൽ എൻ്റെ ഈ എല്ലാ ട്രിപ്പും അവതാളത്തിലായിരുന്നു. പക്ഷേ ഓക്കെയാണെല്ലാം, ഇതുവരെ എല്ലാം ഓക്കെയാണ്. ഇനി നമുക്ക് ഹംഗറി വെച്ച് കാണാം. അങ്ങനെ ബുദാപെസ്റ്റിൽ നമ്മൾ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഒരുപാട് പേരുണ്ട്. കുറേ പേര് ടാറ്റ കൊടുക്കുന്നുണ്ട്, എന്തിനാന്ന് എനിക്കറിയില്ല. വെതറും കൊള്ളാം, സെയിം യു കെ പോലെ തന്നെ, വലിയ വ്യത്യാസമൊന്നുമില്ല. സമ്മർ ആയതുകൊണ്ടായിരിക്കും. പിന്നെ ഇനി എനിക്ക് ഇവിടുന്ന് വൺ അവർ ട്രെയിനിൽ കയറി ഒരു സ്ഥലം പോകണം. അതിനി എങ്ങനെയാന്ന് അവിടെ ചെന്നിട്ട് നോക്കാം. ഒരു സിമ്പിൾ ആൻഡ് വെറൈറ്റി എയർപോർട്ടാണ്. ഞാൻ ഇതുവരെ ഇങ്ങനത്തെ ഒരു എയർപോർട്ട് കണ്ടിട്ടില്ല. കൊള്ളാം മൊത്തത്തിൽ.
ഒരു വളരെ ചെറുതാണ്. കുടിക്കാനുള്ള വെള്ളമൊക്കെ ഉണ്ട് അവിടെ. ഈ കുട്ടി എൻ്റെ ഫ്ലൈറ്റിലുണ്ടായിരുന്നതാണ്. ഇത് കൊള്ളാട്ടോ എയർപോർട്ട്. സ്മോക്കിംഗ് ഏരിയ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ, പിന്നെ ഈ രാജ്യത്തിന്റെ ക്യാപിറ്റൽ എന്ന് പറയുമ്പോൾ ബുദാപെസ്റ്റ് ആണ്. ആ, പിന്നെ ഇവിടുത്തെ കറൻസി ഹംഗേറിയൻ ഫോറിന്റ് എന്ന് പറയും. യൂറോ യൂസ് ചെയ്യുന്നില്ല. നമ്മുടെ ഇന്ത്യൻ മണി ഇങ്ങനെയായിട്ടും കുറച്ച് താഴെയാണ്, കുറച്ചല്ല നല്ലപോലെ താഴെയാണ്. പക്ഷെ അതിൽ കാര്യമൊന്നുമില്ല, എല്ലാ സാധനങ്ങൾക്കും ഒരേ വിലയൊക്കെ തന്നെയാണ്. എയർപോർട്ട് നല്ലൊരു എയർപോർട്ടാണ്. ഭയങ്കര സിമ്പിളായിട്ട് എനിക്ക് തോന്നി. ചില എയർപോർട്ടിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ എവിടെയാണ് പുറത്തിറങ്ങാന്നോ ഒരു ഐഡിയ കിട്ടില്ല. പക്ഷെ ഇത് മൊത്തത്തിൽ കൊള്ളാം. അവിടെ ഒരു ഇരിക്കുന്നുണ്ടല്ലോ. ഇവിടുന്ന് നമുക്ക് ബസ് എടുത്തിട്ട് ഒരു ആ, ഒരു ബ- ആ, ഒരു റെയിൽവേ സ്റ്റേഷൻ പോകണം, കലേറ്റി എന്ന് പറഞ്ഞിട്ട്. അവിടെ നിന്നാണ് നമുക്കിനി ഓ ടെസ്ലൊക്കെയാണല്ലോ ഇവിടെ ടാക്സി ഉള്ളത്. കൊള്ളാം. ആ ഇപ്പം എല്ലായിടത്തും ഉണ്ടല്ലോ അല്ലേ, ഞാൻ മറന്നു. ആ അപ്പോൾ ഈ ടെർമിനലാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ട്രെയിൻ എടുത്ത് കലേറ്റി, അല്ല ബസ് എടുത്ത് കലേറ്റിയിൽ പോകണം. കലേറ്റിയിൽ നിന്ന് നേരെ ഗുയോർ വൺ അവർ ട്രാവൽ ഉണ്ട്. അപ്പം ഇനി അവിടെ വെച്ചിട്ട് നമുക്ക് കാണാം. നാട്ടിലെ ആയിരത്തി ഇരുന്നൂറ് രൂപയായി ബസ്സും മെട്രോയും കൂടിയിട്ട്. ഉം, കുഴപ്പമില്ല. അതുകൊണ്ട് ടാക്സിക്ക് ഒരേ പൈസ തന്നെയാന്ന് തോന്നുന്നുണ്ട്. ഉം, എന്തായാലും ഇനി അവിടെ എത്തിയിട്ട് നടക്കണോ അതോ മെട്രോ എടുക്കണോ എന്ന് ഇനി ആലോചിക്കാം. ഇല്ല, നടക്കേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി പൈസ എടുത്തിട്ടുണ്ടല്ലോ.
Üdvözöljük utasainkat! Ezer száz.
ഏഹ്, ഇതാണ് ഹംഗറിയുടെ ഒരു വൈബ്. കൊള്ളാം, ഒരു പോർച്ചുഗൽ ടച്ച് ഉണ്ട് മെട്രോ ഒക്കെ കാണാൻ. പണ്ടത്തെ പണ്ടത്തെ ഒരു ഒരു കൾച്ചറും കാര്യങ്ങളും എപ്പോഴും കീപ്പ് ചെയ്യണ ഒരു സെയിം യൂറോപ്യൻ കൺട്രി. വേറെ സ്പെഷ്യലായിട്ട് എനിക്കൊന്നും തോന്നിയില്ല. ഇതാണ് കലേറ്റി സ്റ്റേഷൻ. ശരിക്കും ഇവിടെ മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ നമ്മളെ തലകുത്തി വീഴും. ആ, നമ്മുടെ മോസ്കോയിലും റഷ്യയിലും ഉക്രൈനിലൊക്കെയാണ് ഇതുപോലത്തെ അണ്ടർഗ്രൗണ്ട് സ്റ്റേഷൻസ് ഉള്ളത്. മെയിൻലി സോവിയറ്റ് യൂണിയൻ്റെ കൺട്രിയിലാണെന്ന് തോന്നുന്നു ഏറ്റവും ഡീപ്പസ്റ്റ് മെട്രോ, അതായത് ഉക്രൈനിലെ. ഇതാ ഇവിടെ അങ്ങനെ തന്നെ. ബാക്കിലേക്ക് തിരിയുമ്പോൾ തന്നെ നമുക്ക് തലകറങ്ങി വീഴും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. ഞാൻ ഇപ്പോൾ രണ്ട് മലയാളികളെ കണ്ടു, ഇവിടെ അഞ്ച് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നവരാണ്. ആഹ് അവരാണ് എനിക്ക് ഈ സ്റ്റേഷൻ കാണിച്ചു തന്നത്. മൊത്തത്തിൽ കൊള്ളാം, ഒരു കൂൾ കൺട്രി.
ഈ സ്റ്റേഷനിൽ നമ്മുടെ സുജിത് ഭക്തൻ്റെ ഒരു വീട് ഞാൻ കണ്ടായിരുന്നു. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇതാണ്. ഇത് വൺ ഓഫ് the ഒരു മെയിൻ സ്റ്റേഷനാണെന്ന് തോന്നുന്നുണ്ട് ഇവിടുത്തെ. ഇനി ഇവിടെ നിന്നാണ് നമുക്ക് ഗുയോർ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പട്ടണത്തേക്കുള്ളൊരു യാത്ര. അവിടെ നമ്മുടെ കൂട്ടുകാരനുണ്ട്. അപ്പം മെയിനായിട്ട് അവിടെ പോകും. ഇന്ന് അവിടെയാണ് സ്റ്റേ. അവിടെ എയർ ബി എൻ ബി ആണ്. കൊള്ളാം, മൊത്തത്തിൽ ഹംഗറി ഓക്കെയാണ്, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഒരു കാര്യം പറയുകയാണെങ്കിൽ വെതർ നല്ലതാണ്. ഇപ്പോൾ കറക്റ്റ് യു കെ വെതർ പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യണേ. ഇതാണ് ഇവിടുത്തെ ഒരു മെയിൻ സ്റ്റേഷൻ. അപ്പോൾ നമ്മുടെ ബർഗർ കിങ് ഉണ്ട് അവിടെ. പിന്നെ കൊള്ളാം, സ്ട്രീറ്റ് കൊള്ളാം. ഇനി തിങ്കളാഴ്ച ഇങ്ങോട്ട് വീണ്ടും വരും. പിന്നെ ഞാനിവിടെ ഒറ്റയ്ക്കാവും യാത്ര. അങ്ങനെ ഇത് ഇവിടുത്തെ മെയിൻ സ്റ്റേഷനാണോ എന്നറിയില്ല. ഞാനിപ്പോൾ പോണത് പോലെ കണ്ടിട്ടൊരു മെയിൻ സ്റ്റേഷൻ പോലെ തന്നെ ഉണ്ട്. ഇനി പ്രോപ്പർ സിറ്റി എവിടെയാണോ ഇതിൻ്റെ ബുധയും പെസ്റ്റും പാർലമെന്റും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതൊക്കെ എവിടെയാണെന്ന് എനിക്കൊരു പിടിയില്ല. എന്തായാലും നോക്കാം. ഇവിടെ എന്താ സംഭവം എന്നറിയില്ല. ഒരു വയലിൻ വെച്ചിട്ട് എന്തോ ഒരു പരിപാടി. കൊള്ളാം. അപ്പൊ ഇതാണ് സ്റ്റേഷൻ. ഇനി ഇവിടുന്ന് ഫുഡൊന്നും കഴിച്ചിട്ടില്ല. എട്ട് മണി. ഇനി ഒരു നാൽപ്പത് മിനിറ്റും കൂടി വെയിറ്റ് ചെയ്ത് നമ്മുടെ ട്രെയിൻ വരും. ഇവിടെ കാണിക്കുന്ന ഇത് ഹംഗേറിയനിലായതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലാവണില്ല. ഗുയോർ ഇതാണ് സ്റ്റേഷൻ. നമുക്ക് പോവാനുള്ളത് ഇരുപത് നാൽപ്പത് ഉള്ള ട്രെയിനാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റും കൂടി വെയിറ്റ് ചെയ്യണം അവിടെ. അപ്പം ഇനി ട്രെയിനിൽ കയറിയിട്ടുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ അങ്ങനെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കുള്ള ഒരു ട്രെയിൻ പിടിച്ചു. ഇതാണ് സ്റ്റേഷൻ, ബുദാപെസ്റ്റ് കെലേറ്റി. ട്രെയിൻ കൊള്ളാം, നല്ല നീറ്റാണ്, പ്രോപ്പർ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇരുട്ടായി തുടങ്ങിയിട്ടോ. ഞാൻ എത്തുമ്പോൾ ഇനി ഒരു ഒരു നേരം എന്തെങ്കിലും. ഇതാണ് ട്രെയിൻ. ഇനി എന്തായാലും അവിടെ എത്തിയിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം, ഫുഡ് കഴിക്കണം, കുളിക്കണം. ഇതാണ് മെയിൻ കാര്യം. അത് കഴിഞ്ഞ് നാളെ എല്ലാവർക്കും ഒരു സർപ്രൈസ് ഉണ്ട്, അത് ഞാൻ നാളെ റിവീൽ ചെയ്യാം. അങ്ങനെ കിയോർ കിയോർ എന്ന് പറഞ്ഞ ഒരു സ്റ്റേഷനിലെത്തി.
Egyetemen is ilyen a lift egyébként.
ഇനിയിപ്പോൾ അവിടെ ഫ്രണ്ട് വന്ന് നിൽക്കുന്നുണ്ടാവും.
De elégíti.
കാർ പാർക്കിങ്ങിൽ പോവുക, നേരെ റൂമിൽ പോവുക. അതാണ് ഇനി ഇവിടുത്തെ പ്ലാൻ.
ഓ, ഇവിടെ ഇപ്പോഴും പഴയ സിസ്റ്റം കേട്ടോ യൂസ് ചെയ്യണത്. ഞാൻ ആദ്യമായിട്ടാ കാണാം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ അതാ സ്ലോവാക്യയിലേക്ക് കയറിയിരിക്കുകയാണ്. Europe ഇൽ കയറി കഴിഞ്ഞാൽ സിറ്റികളുടെ ശ്രദ്ധിച്ചിട്ടുണ്ടോ ക്രൊയേഷ്യയിലൊക്കെ? അപ്പോൾ രാത്രിയിൽ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങൾ ഞാൻ എൻ്റെ ഫ്രണ്ടും ഒരു ആറ് വർഷത്തിന് ശേഷമാണ് കാണുന്നത്. പിന്നെ സംസാരിച്ച് കിടന്ന് നേരം പോയി. അപ്പോൾ ഞാൻ ന- നേരത്തെ പറഞ്ഞ ആ മെയിൻ സർപ്രൈസാണ് ഇനിയുള്ള വീഡിയോ മൊത്തം. അത് നിങ്ങൾ കണ്ട് ഇഷ്ടാവെന്ന് വിചാരിക്കണം.
അവർ ഭയങ്കര പ്രൗഡ് ആവുന്നുണ്ടല്ലോ അവരുടെ ലാംഗ്വേജും കൾച്ചറിലൊക്കെ.
ആ ആ അതെ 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 അത് ഒരുവിധം എല്ലാ യൂറോപ്യൻസും അങ്ങനെയൊക്കെ തന്നെ. അവരാരും ഇംഗ്ലീഷിനോട് വലിയ ചായമൊന്നുമില്ല.
ഇതൊരു അ- ഒരു അവസാനമില്ലെന്ന് പറയില്ല. It's amazing.
അപ്പോൾ ഞങ്ങൾ ഗിയോറിന്ന് നേരെ സ്ലോവാക്യയിൽ കയറി. സ്ലോവാക്യയുടെ അടുത്ത രാജ്യമായ ചെക്ക് റിപ്പബ്ലിക്കിൽ ഞങ്ങളെത്തി.
പോണ്ടത് ടൗലിയല്ലാണ്, ഇറ്റലി പോണം.
ഇപ്പോൾ അവിടുത്തെ കാഴ്ചയാണ് ഈ കാണുന്നത്.
ആ, അവിടെ ഒന്ന് പോണം. അവിടെ പോകേണ്ട സ്ഥലമാണ്.
ഇനിയാണ് സർപ്രൈസ് വരാനിരിക്കുന്നത് കേട്ടോ.
ഇവനും പോയിട്ടുണ്ട്.
ആ
ആ, പോയിട്ടുണ്ടായിരുന്നു. പുള്ളി വി ആർ ഫോർട്ടി സിക്സിന്റെ ഷോപ്പിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു.
ആ
ഞാൻ കുറച്ച് ആൾക്കാർ ഇവിടെ എത്തിക്കാവുന്നു.
ഏ
ഞാൻ കരുതി ആൾക്കാർ ഇപ്പോൾ ഇവിടെ എത്തിക്കാണോന്ന് പറയും, പക്ഷെ എത്തിയില്ല.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ്. ചിലപ്പോൾ എല്ലാവർക്കും ഇതൊരു സർപ്രൈസ് ആയിട്ട് തോന്നണമെന്നില്ല, പക്ഷേ കാറിനോടും ബൈക്കിനോടും ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇതൊരു സർപ്രൈസ് ആയിരിക്കും.
ഏ
ഞങ്ങൾ പോണത് ചെക്കിലെ മോട്ടോ ജി പി ഗ്രാൻഡ് പ്രീ കാണാനാണ്.
ഏ
അപ്പോൾ അതിനുള്ള തിരക്കാണ്. ബസ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സർക്യൂട്ടിലേക്കുള്ളത്.
ആ ഓ, ബസ്സിന് വന്നാ മതിയായിരുന്നു. എനിക്ക് തോന്നുന്നു ബസ് വെയിറ്റ് ചെയ്തൊക്കെ അവര് എന്നാ അതിൽ കയറി പോവാല്ലേ?
അപ്പോൾ ബസ് വന്നു, ഞങ്ങൾ നേരെ ഓടിക്കേറി. ഭയങ്കര തിരക്കാണ്. ഇനിയിപ്പോൾ ഇവിടെ നേരെ ഇത് സർക്യൂട്ട് പ്രൊവൈഡ് ചെയ്യണ ബസ് ആയതുകൊണ്ട് നേരെ സർക്യൂട്ടിലെത്തും.
കുഴപ്പമില്ല.
ട്രാക്കിലേക്കാണ്.
ഒടുക്കത്തെ സൗണ്ടാണ് motogp. ഞാൻ വിചാരിച്ചതിനെക്കാട്ടി കൂടുതലാണ്. എങ്ങനെ
ബൈക്കിലെ വരണ്ടിരുന്നെ
ബൈക്കിലല്ലേ?
പോണെങ്കിൽ പഴം പോലെ പോണോ ബൈക്ക്.
ഇതാണ് കേട്ടോ സർക്യൂട്ട്. സൗണ്ടാണ്.
ഊഫ്, ഒരുപാട് ജനങ്ങളുണ്ട് കേട്ടോ, വിചാരിക്കണ പോലല്ല. ഫുള്ള് വൈബാണ് ഇവിടെ. അതൊരു റേസിനുപരി ഫുൾ എന്റർടൈൻമെന്റ് ഉണ്ട്, ഒരു രക്ഷയില്ല. അങ്ങോട്ട് പോണോ?
കോട മാറ്റിട്ട് പോകേണ്ടി വരും.
ആ ആ പോയോക്കാം. ഇത് ഇവിടെ വേറെ സെപ്പറേറ്റ് ഒരു സ്ക്രീനൊക്കെ ഉണ്ട്.
അടുത്ത് പതിനൊന്ന് പതിനഞ്ചിനാ
അയ്യോ,
ഇവിടുന്ന് ജസ്റ്റ് ബൈക്ക് പോണാണോ? അത്ര തന്നെ ബ്രേക്കിംഗ് സോൺ അത്.
അപ്പൊ നമുക്ക് നമ്മുടെ ശരിക്കും ടിക്കറ്റ് എവിടെയായിരുന്നു?
നമ്മുടെ ഇതിനകത്ത് പോടാ.
അതെ,
ആ നീ എങ്ങനെ ടിക്കറ്റ് നോക്ക്.
പൊളിച്ചു.
Bezzecchi, Acosta, Martin, Bastianini, Zarco, Raul Fernandez.
ഒരു രക്ഷയില്ല, വേറെ വൈബാണ് ഇവിടെ.
To je v tuto chvíli v pořadí, které máme. Marc Marquez jedna padesát dva pět set dvacet dva.
ജീവിതത്തിൽ വൺ ടൈം കാണേണ്ട ഒരു സംഭവമാണ്.
První tři piloti jsou pod minutou a padesáti třemi vteřinami v pořadí Marc Marquez, Alex Marquez a Jack Miller.
അപ്പോ ക്വാളിഫയിങ് കഴിഞ്ഞു. പെക്കോണ് അടിച്ചത്. motogp ഫാൻസാർക്ക് അറിയുന്നാവെന്ന് വിചാരിക്കണം. ഒരു രക്ഷയില്ല, നമ്മൾ നേരിട്ട് ടി വിയിൽ കാണുന്ന പോലല്ല, നേരിട്ട് കാണുമ്പോൾ ഇവരുടെ it's a different ball game to be honest. അത് റിയൽ ലൈഫിൽ കാണുമ്പോൾ അതിൻ്റെ ഒരു ഡെപ്ത് മനസ്സിലാവുള്ളൂ. ഓൾ ബൈക്കേഴ്സ് ഞാനിത് ഡെഡിക്കേറ്റ് ചെയ്യാണ്. അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. റൊമാൻറ്റിഫിക്കേഷന്റെ പീക്ക് എന്നൊക്കെ പറയില്ലേ, അതാണ് ഇവിടെ കാണുന്നത്. ഇതിപ്പോ ഞങ്ങളുടെ ഗോൾഡ് സ്റ്റാൻഡാണ്, അങ്ങോട്ടുള്ള ഒരു എൻട്രൻസ് ആണ്. ഇപ്പൊ ഞങ്ങള് ടിക്കറ്റ് സ്കാൻ ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്.
Na čtrnáctém místě, vedle něj na patnáctém místě Alex Rins, šestá řada Luca Marini, vedle něj
അവൻ വരുമ്പോഴേക്ക് ഇത് കത്തി കഴിയണം, പൊളിക്കും.
വൈകിട്ട് കഴിഞ്ഞ് ബസ്സുമില്ല ഒന്നുമില്ല, എല്ലാം
ആദ്യം സിറ്റിയിലെ വേണമായിരുന്നു എന്ന് പറയാ, നമ്മൾ പിക്ക് ചെയ്യാൻ പോലെ.
ബസ്സുമില്ല ഒന്നുമില്ല. അഞ്ച് കിലോമീറ്റർ നടക്കണം ഞങ്ങളുടെ പാർക്കിംഗ് സൈഡിലേക്ക്.
വണ്ടി കയറിക്കാം, നമ്മുടെ വണ്ടി, നമ്മുടെ അതേ വണ്ടി, അവരുടെ വണ്ടി കയറിക്കാം, നമ്മുടെ അതേ വണ്ടി.
ഏ അതെ,
നിന്റെ വണ്ടി നീല വണ്ടി ഇങ്ങനെടാ കൊണ്ടുപോടാ.
ഫുള്ള് ബൈക്കേഴ്സിന്റെ അഞ്ച്.
വീട്ടിൽ വെയിലില്ല,
ആ വെയിലില്ല, അതന്നെ വലിയ ഭാഗ്യം.
മാനമേ നമ്മൾ സ്റ്റാറാണ്.
ഈ ഭാഗം കാണുമ്പോ നമ്മുടെ അതിരപ്പള്ളിക്കൂടെ നടക്കുന്ന ഫീലാണ് എനിക്ക്. ഫുള്ള് ബൈക്കേഴ്സാണ് കേട്ടോ, രക്ഷയില്ല.
മൂന്ന് കിലോമീറ്റർ ഉള്ളതാണ്.
ഞങ്ങളേതോ പാടത്തൊക്കെ എത്തി. ഫുള്ള് തിരക്കാണ്, ഒരു രക്ഷയില്ല. ഷോർട്ട് കട്ട് അടിക്കാന്ന് വിചാരിച്ചു. അവിടെ ഉള്ള ആപ്പിൾ, ഇത് ഒലീവാണോ?
ഓ കാലി
Olive olive. നടന്ന് നടന്ന് ഉപ്പാടിളക്കിയിട്ട്
എടാ കല്ലിൻ്റെ അവിടെ നിന്ന് പോയി വഴി കഴിഞ്ഞു.
ഇത് ഫാക്ടറി
ഇപ്പൊ നമ്മളവിടെ
ഇല്ല, വഴി കഴിഞ്ഞിട്ടില്ല, ഇതിക്കൂട്ടുണ്ട്.
സ്റ്റെപ്പൊക്കെ ഇറങ്ങുന്നു.
ഇതെന്താ എന്താ മോനെ വേണ്ടി
ഇവിടെ പോയ പറയുന്നില്ലടാ. അങ്ങോട്ടില്ല
ഇതിപ്പോ മുന്നോട്ടാ.
അപ്പോൾ റേസെല്ലാം കഴിഞ്ഞു, മാർക്കസാണ് വിൻ ചെയ്തത്. അതൊരു ഒരു സാഡ് മൊമെൻ്റ് ആയിരുന്നു ഞങ്ങൾക്ക്, കാരണം ഞങ്ങൾക്ക് ഞങ്ങൾ മാർക്കസിനെതിരായിരുന്നു. എന്നാലും കുഴപ്പമില്ല, അതൊരു ലൈഫിലൊരു one of the best experience ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ ഞാൻ ഇടുന്നതായിരിക്കും. ടിക്കറ്റിൻ്റെയും പ്രൈസിങ്ങും കാര്യങ്ങളെല്ലാം അതിനെപ്പറ്റി ഞാൻ അടുത്ത വീഡിയോയിലിടാം. അപ്പോൾ ഞങ്ങളിനി തിരിച്ച് നേരെ സ്ലൊവാക്യ പോവാണ്. അപ്പോൾ മെയിനായിട്ട് ഇനി സ്ലോവാക്യ പോയി കുറച്ച് പർച്ചേസിങ് ഉണ്ട്. കേരള സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് കുറച്ച് കഴിക്കാനുള്ള ഐറ്റംസും പച്ചക്കറികളും, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി നേരെ അവിടുന്ന് ഹംഗറിയിലേക്ക് ഹെഡ് ചെയ്യും. അപ്പോൾ അതാണ് മെയിൻ പർപ്പസ്. ഇവിടെ നിയറസ്റ്റായിട്ട് ഒരു സൂപ്പർ മാർക്കറ്റ്സ് ഒന്നും കാണാനില്ല, എസ്പെഷ്യലി സദേൺ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ഏരിയയിൽ. അപ്പോൾ അതുകൊണ്ട് സ്ലോവാക്യ പോയി കുറച്ച് സാധനങ്ങൾ മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നേരെ അത് കഴിഞ്ഞ് പിന്നെ നേരെ റൂമിലേക്ക് ഹെഡ് ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോയിൽ. ഇനിയൊരു സർപ്രൈസും കൂടി ഉണ്ട്, പിന്നെ ഹംഗറിയിലെ മെയിൻ കാഴ്ചകളും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ശരി.